ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തായിട്ട് റിലീസ് ചെയ്യണേ. വളരെ കുറച്ച് പതിയായിരുന്നു നമ്മൾ പൊട്ടിച്ചത്. ഇന്ന് ശരിക്കും ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ, 20-ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിൽ കുറച്ച് രണ്ട് മൂന്നെണ്ണത്തിന് ഞാനിപ്പോൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവരെ പൊട്ടിച്ച് കൊടുക്കുകയാണ്. കണ്ണ് തുറന്നിട്ടില്ല. നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ പൊട്ടിക്കുന്നത്. അത് ആദ്യം കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം കൂടി അതിനകത്തോട്ട് വെക്കും. അതിനുശേഷം പിന്നെയും കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചിട്ട് പിന്നെയും അകത്തേക്ക് വെക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് തിരിച്ച് ഇതിനെ വെക്കാം. അപ്പോൾ സാധാരണ ഒരു ഇൻക്യുബേറ്ററാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ സക്സസ് ആയിട്ട് വരുന്നത്. മൂന്നെണ്ണം ഇപ്പോൾ ആയി വരുന്നുണ്ട്. ബാക്കിയുള്ള ചെറുതായിട്ട് പൊട്ടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ പതിയെ അങ്ങനെ പൊട്ടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ എല്ലാ ടൈപ്പും വെച്ചിട്ടുണ്ടായിരുന്നു. കരിങ്കോഴിയുടെ മുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നു, സാധാ നാടൻ കോഴിയുടെ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് വരാൻ നമ്മൾ ചെറിയ ഡിലേ ഉണ്ടായിരുന്നു. എന്തായാലും സെറ്റായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സക്സസ് ആകുന്നത്.